അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, വലിയ നോമ്പിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരിക. ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു യാത്രയുടെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം വാസ്തവം അവസാന നിമിഷം. പലപ്പോഴും യാത്ര മടുക്കുന്ന, അല്ലെങ്കിൽ യാത്രയിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒരു കാര്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവുക. ഇതാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നത്തെ ദിവസം ജെറമിയ പ്രവാചകനെ ഓർമ്മപ്പെടുത്തി തരിക. പ്രവാചകനോട് കർത്താവ് വെളിപ്പെടുത്തുക, നീ കടന്നു പോകേണ്ട സങ്കടങ്ങൾ, നീ കടന്നു പോകേണ്ട സഹനങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കർത്താവ് ചില മുന്നറിയിപ്പുകൾ നമുക്ക് തരാറുണ്ട്. ഒരു സഹനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പം, ഞാനൊരു മകള്, അവളൊത്തിരി വിഷമിക്കുന്നുണ്ട്. ഒരു കുട്ടി ഇന്ന് വന്ന് കാനഡയ്ക്കോ യു കെക്കോ അങ്ങോട്ട് കൊടുത്തിരുന്നതാണ്. വിസ എല്ലാം അപ്രൂവ് ആയതാ. പക്ഷെ അതിൻ്റെ അകത്ത് മൽപ്രാക്ടീസ് എന്ന് പറഞ്ഞ് എത്രയോ ലക്ഷം രൂപ, ഒന്നാ പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഒറ്റ പോക്കിന് പോകുക എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ കുടുംബങ്ങൾ എന്തോരം കൂട്ടി വെച്ചിട്ടായിരിക്കും. അവളൊന്നും പള്ളിമുറ്റത്തൊന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക. ഞാൻ പറയും, എൻ്റെ കുഞ്ഞെ, നീ സാക്ഷ്യം കേട്ടതല്ലേ കഴിഞ്ഞ ഒരു ദിവസം ഒരു കൊച്ചു സാക്ഷ്യപ്പെടുത്തുന്നത്, പൈസ മുഴുവൻ പോയെന്ന് വിചാരിച്ചപ്പോൾ പൈസ പോയില്ലെന്ന് മാത്രം, ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ ഫീസ് അടിച്ച് കൈ കിട്ടിയ സംഭവം. മക്കളെ, ഒരു സഹനത്തിലൂടെ കർത്താവ് കൊണ്ടുപോകുന്നത്, കർത്താവ് കൊണ്ടുപോകുന്നത് നോക്കുക. നമ്മൾ വെറുതെ ഒറ്റയ്ക്കുള്ളിൽ നടപ്പല്ല. ഏത് ജീവിതയാത്രയാണെങ്കിലും ശരി ഓർത്തു, ദൈവം കൊണ്ടുപോകുന്നതാണ്. അവിടത്തേക്കൊരു പദ്ധതിയുണ്ട്. തീർച്ചയായിട്ടും നാശത്തിൻ്റെതല്ല, അനുഗ്രഹത്തിൻ്റെയും ശോഭനമായ ഭാവിയുടെയും ഒരു പദ്ധതി. ജെറമിയ പതിനൊന്നാം അധ്യായം പതിനെട്ടാം വാക്യം, കർത്താവ് ഇതെനിക്ക് വെളിപ്പെടുത്തി, അങ്ങനെ ഞാൻ അറിയാൻ ഇടയായി. അവിടുന്ന് അവരുടെ ദുഷ്കൃത്യങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. എന്നാൽ കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ശാന്തനായ കുഞ്ഞാടിനെ പോലെയായിരുന്നു ഞാൻ. നോക്കി, എന്തൊരു ശാന്തതയാണ്. നമ്മുടെ ഉള്ളിൽ തമ്പുരാൻ്റെ സാന്നിധ്യവും തമ്പുരാൻ്റെ വെളിപ്പെടുത്തലും നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ കർത്താവിൻ്റെ കൂടെയുണ്ട് എന്നൊരു ബോധ്യം, കർത്താവിനെ അനുഗ്രഹിക്കും എന്നുള്ള ബോധ്യം, നമുക്ക് ഒരു കുഞ്ഞാടിൻ്റെ ശാന്തതയാണ്. അല്ലെ, ഒരു കുരുത്തക്കേടും അറിയാത്ത, കൊല്ലാൻ പോ കൊണ്ടുപോകാന്ന് പോലും അറിയാൻ വകതിരിവില്ലാത്ത ഒരു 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 ജീവിയുടെ പേരല്ലേ കുഞ്ഞാട്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഈശോയ്ക്ക് ലോകത്തിൻ്റെ പാവങ്ങൾക്ക് ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി എന്നൊക്കെ പേരിടുന്നത്. ഞാനൊരു കുഞ്ഞാടിനെ പോലായിരുന്നു. സത്യത്തിൽ ക്രിസ്തു ഒരു കുഞ്ഞാടല്ലായിരുന്നു. കുഞ്ഞാടിൻ്റെ ബലിയ നമുക്ക് അടുത്ത ഈ വെള്ളിയല്ല, അടുത്ത വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച.
പറയുക, അതുകൊണ്ട് ഞാൻ കുഞ്ഞാടിനെ പോലെ, ശാന്തനായ കുഞ്ഞാടിനെ പോലെയായിരുന്നു ഞാൻ. ഫലത്തോടുകൂടെ തന്നെ നമുക്ക് വൃക്ഷത്തെ നശിപ്പിക്കാം എന്ന് അവർ പറഞ്ഞു. ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് നമുക്കവനെ പിഴുതെറിയാം, അവൻ്റെ പേര് ഇനിമേൽ ആരും ഓർമ്മിക്കരുത് എന്ന് പറഞ്ഞ് അവർ ഗൂഢാജോ ഗൂഢാലോചന നടത്തി. അതുപോലെ മനുഷ്യര് അങ്ങനെ ഒരു തകർച്ചയുടെ ദുരന്തത്തിൻ്റെയൊക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പം മനുഷ്യൻ പ്രഖ്യാപിക്കുന്ന ചില പ്രഖ്യാപനങ്ങളും മനുഷ്യനെടുക്കുന്ന ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അവരും ഇവരും അല്ലെന്നേ നമ്മുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നത്. അവരും ഇവരുമല്ല, ഗവൺമെൻറ് പോലും അല്ല കേട്ടോ. നിങ്ങളുടെ ഡോക്യുമെന്റ് കൈകാര്യം ചെയ്യുന്ന ആളല്ല, നിങ്ങളെ പരിശോധിക്കുന്ന ചികിത്സിക്കുന്ന ഡോക്ടർ പോലും അല്ല നിങ്ങളുടെ കാര്യം തീരുമാനിക്കാൻ പോണേ. അതിനൊക്കെ അപ്പുറത്തേക്കല്ലേ കുഞ്ഞെ, നീ ദൈവ പൈതലായിട്ടല്ലേ ഇവരുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. നിനക്ക് ഉടമയായിട്ട് നോക്കി ശാന്തനായ ഒരു കുഞ്ഞാടിനെ പോലെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും സങ്കടങ്ങളിലുമൊക്കെ ഒരു ശാന്തനായ കുഞ്ഞാടിനെ പോലെ നിൽക്കാൻ, വെറുതെ ദൈവത്തിന് നന്ദി പറയാൻ, ഒന്ന് തുള്ളിച്ചാടുവാൻ കർത്താവിന് മുമ്പിൽ നമുക്കാവട്ടെ. ഓ ദൈവമേ, കുരിശിൻ്റെ വഴിയിലൂടെ ഭാരമേറിയ കുരിശും ചുമന്ന് നടക്കുന്ന മക്കളാണല്ലോ ഇവർ. ദൈവം ഒരുപാട് വേദനകളും സങ്കടം, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ പരീക്ഷക്കാലം, ഹോസ്പിറ്റലുകൾ വിഷയങ്ങൾ, ബാങ്കിൽ ജപ്തി, മാർച്ച് മാസമൊക്കെ ആണല്ലോ കർത്താവ്, സാമ്പത്തിക ഞെരുക്കങ്ങൾ, കുടുംബത്തെ പറ്റിയുള്ള പല സങ്കടങ്ങൾ, ദൈവമേ കടും വരൾച്ചയിൽ കൊടും വരൾച്ചയിലൂടെയൊക്കെ മക്കൾ കടന്നു പോകാണല്ലോ. പക്ഷേ കിണറ്റിൽ വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥകൾ. കർത്താവേ, നിന്റെ കരുണയും മക്കൾക്ക്. ദൈവമേ, നിന്റെ വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഉണങ്ങി വരേണ്ട ഒരു വേനൽക്കാലത്ത് കർത്താവെ ആകാശത്തേക്ക് അങ്ങ് അയക്കുന്ന മഴമേഘങ്ങൾ പോലെ അങ്ങയുടെ കരുണ ഈ മക്കളുടെ മേൽ ഇപ്പോൾ പെയ്യട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. കുഞ്ഞുങ്ങൾക്ക് ഉന്നത വിജയം ലഭിക്കട്ടെ കർത്താവെ. നന്നായിട്ട് പഠിക്കാൻ ദൈവമേ, രോഗികൾ അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ കർത്താവെ. വിശുദ്ധ കുരിശിനോട് ചേർന്നിരിക്കുവാൻ നിന്റെ മക്കൾക്ക് വരം ലഭിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.